ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ എന്താണെന്ന് കൂട്ടാൻ വെക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിയായിരുന്നു. അപ്പോൾ നമ്മളത് വെക്കാനുള്ള ഒരു പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉലുവ ഇട്ട് പൊട്ടിച്ചു. ഉലുവ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മളിതാ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മളിതാ ഉള്ളിയും പിന്നെ പച്ചമുളകും നമ്മുടെ തക്കാളിയാണ് കേട്ടോ. മൂന്ന് തക്കാളി ഇട്ടായിരുന്നു അത് അരിഞ്ഞു. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് ഒന്ന് മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഉള്ളി പിന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിയും പച്ചമുളകും, ചെറുള്ളി എടുത്തിട്ടില്ല, നമ്മൾ വലിയ ഉള്ളി തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ഇപ്പോൾ ഇടുന്നത് ഇതിനൊപ്പം തന്നെ വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കറിവേപ്പിലയും അതേമാതിരി തന്നെ മല്ലിച്ചപ്പും കേട്ടോ. കറിവേപ്പില ഒരു പിടി, അതേമാതിരി തന്നെ മല്ലിച്ചപ്പ് ഒരു പിടി. നമ്മൾ കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് വാടട്ടെ. അപ്പോൾ നമ്മൾ ഇത് ഇത് വാടിയൊന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് മസാലപ്പൊടികളൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു, ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മളതിലേക്ക് നമ്മൾ ചിക്കൻ മസാല, കിച്ചൺ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ പൊടി ചൂടാക്കിയിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്ത പ്രത്യേക തരം ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടി രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ പിന്നീട് നമ്മളിതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ. ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ പാകത്തിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു സ്പൂണ് ഒരു ഒരു സ്പൂണൊന്നും പോരാ, രണ്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക നിങ്ങളെ പാകത്തിന് കേട്ടോ. ഞാൻ എൻ്റെ ഒരു പാകത്തിനാണ് പൊടികളൊക്കെ ഇട്ടത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഒരു മണം വരും. അതാ ഈ ഒരു പരിവാകുമ്പോൾ നമ്മളത് അടുപ്പത്ത് നിന്ന് വാങ്ങി. എന്നിട്ട് ഇതാ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉള്ളി കരിച്ച് വെച്ചത്, കുറച്ച് മുന്നേ കരിച്ച് വെച്ചതാണ്, അതിലേക്ക് വേണ്ടതാണ് കേട്ടോ. കുറച്ച് കുറച്ചൊന്ന് മൊരിയേ വേണ്ടിയിരുന്നുള്ളൂ, പക്ഷേ അതൊന്ന് കരിഞ്ഞു പോയി. എന്ത് ചെയ്യാം, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെ സ്വാഭാവികം അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ അതിലേക്ക് ഇതിട്ടു. ഇനി നമ്മൾ മസാലപ്പൊടി ഇട്ടു കേട്ടോ. നമ്മൾ ഉള്ളിയിലേക്ക് നമ്മൾ തക്കാളി ലാസ്റ്റാണ് ചേർക്കുന്നത്. ചിക്കൻ ഇട്ടതിന് ശേഷം നമ്മൾ തക്കാളി ചേർക്കാം. അപ്പോൾ നമ്മളിതാ മസാലപ്പൊടി ഇട്ട് ഉള്ളിയിലേക്ക് ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ നമ്മളിതിലേക്ക് ചിക്കൻ ചേർക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ കഴുകി വാരിയിട്ട് നമ്മൾ അത് എന്താണ് ഇത് വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് കൈ വിടാൻ നന്നായി ഇളക്കി കൊടുക്കുക. ചിക്കൻ മസാലയിൽ മസാല നമ്മൾ ഇട്ട മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കൈ പൊള്ളാതെ പ്രത്യേകം നോക്കുക, അടുപ്പത്താണല്ലോ കുക്ക് ചെയ്യുന്നത് അതുകൊണ്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതേമാതിരി നമ്മൾ ലാസ്റ്റാണ് തക്കാളി ഇടുക പറഞ്ഞു. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു നാല് തക്കാളിയാണ്, അത് ചെറിയ നാല് തക്കാളി നമ്മൾ അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തക്കാളിയും പിന്നെ നമ്മൾ ചിക്കനും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി എല്ലാ ഭാഗത്തും എത്തട്ടെ. പിന്നെ ലാസ്റ്റ് നമ്മളിതിലേക്ക് പാകത്തിന് വെള്ളം, ഞാൻ കുറച്ച് വെള്ളമാണ് ഇപ്പോൾ ചേർത്തത്. ബാക്കി വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ അതിന് അനുസരിച്ച് വെള്ളം ചേർത്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു ഒരു ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാകത്തിന് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളിത് ഒന്ന് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് വെള്ളം അതൊന്ന് കുറുകട്ടെ. അപ്പോൾ നമ്മൾ ആ നേരം കൊണ്ട് ഞങ്ങൾ തേങ്ങാക്കൊത്ത് കൊത്തില്ലേ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് തേങ്ങ അതായത് ചെറു ചെറുതാക്കി നുറുക്കി തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്തെടുത്തു. അതിനൊപ്പം തന്നെ കുറച്ച് മുന്നേ കരിച്ച് വെച്ച ഉള്ളിയാണത്. അത് കരിക്കാമെന്ന് വിചാരിച്ചല്ല കേട്ടോ, അത് കരിഞ്ഞാണ്, ജസ്റ്റ് ഒന്ന് മുരിയായിരുന്നു വേണ്ടത്. പക്ഷെ എന്നാലും കുറച്ചൊക്കെയാണ് പാകത്തിനാണ് കരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇത് അവിടെ വെന്ത് നമ്മൾ സെറ്റായിട്ട് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മളെ നേരത്തെ വറുത്ത് വെച്ച ചി മറ്റേ നമ്മളെ തേങ്ങാക്കൊത്തും അതേമാതിരി തന്നെ ഉള്ളി കേട്ടോ, റോസ്റ്റ് വറുത്ത് വെച്ചത്. അപ്പോൾ നമ്മളതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ വെള്ളം കുറച്ച് ഇതിലിനിയിപ്പോൾ നമ്മൾ ഗ്രേവി മാതിരിയാണ് വെച്ചിരിക്കുന്നത്, അങ്ങനെയാണ് കഴിക്കാൻ ടേസ്റ്റ്. അപ്പോൾ നമ്മളിതാ ഇളക്കി കൊടുത്ത് പിന്നെയെന്ന് പറയുന്നത് നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു ഐറ്റം മാത്രമേ ചേർക്കുന്നുള്ളൂ, മല്ലിച്ചപ്പ്. അത് നമ്മൾ ഫൈനൽ ടച്ചപ്പിന് വേണ്ടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മളുടെ ഇന്നത്തെ ഉച്ചത്തെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഞങ്ങളെല്ലാവരും കഴിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ടച്ചപ്പിന് വേണ്ടിയിട്ട് നമ്മൾ മല്ലിച്ചപ്പ് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.